ഒരു വൺ ഡേ ട്രിപ്പ് വനത്തിൽ കൂടി പോകാനുള്ള പരിപാടിയാണ്. അതിൽ ഏറ്റവും നല്ല മേഖല എന്ന് പറഞ്ഞാൽ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വടാട്ടുപാറയിലോട്ടാണ്. അപ്പം നമ്മൾ ആദ്യം വരുന്നത് ഭൂതത്താങ്കെട്ടിലാണ് കയറി ആദ്യം വരേണ്ടത്. അവിടെ നിന്നാണ് നമ്മൾ നേരെ വടാട്ടുപാറ പോകുന്നത്. അപ്പോൾ ഇത് ഭൂതത്താങ്കെട്ടാണ്. വേണ്ട, ഡാമൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ ആ വടാട്ടുപാറയിലോട്ട് പോകാം. ഭൂതത്താങ്കെട്ട് കഴിഞ്ഞ് ആദ്യം ചെല്ലുന്ന ചെക്ക് പോസ്റ്റാണ് കുട്ടമ്പുഴ ചെക്ക് പോസ്റ്റാണ്. നമ്മൾ ഇവിടുന്ന് വണ്ടി ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ അകത്തോട്ട് കയറുന്നത്. കുട്ടമ്പുഴ ചെക്ക് പോസ്റ്റ് താണ്ടി വേണം നമ്മൾ അകത്തോട്ട് കയറാനായിട്ട്. കേരളം വനം വന്യജീവി യാത്ര ചെക്ക് പോസ്റ്റാണ്. ഭൂതത്താങ്കെട്ട് വഴി ആദ്യം ചെല്ലുന്ന ചെറിയൊരു വെള്ളം തടഞ്ഞിരിക്കണ അണക്കെട്ട് പോലെയാണ്. അണക്കെട്ടല്ല, വേണ്ട, വെള്ളം ഡാമെന്നൊന്നും പറയാൻ പറ്റൂല. വേണ്ട, വെള്ളം തടഞ്ഞിരിക്കണ ഇതാണ്, ഒരു പ്രത്യേക വൈബാണ് ഇവിടെ. ഇവിടുന്നാണ് നേരെ വടാട്ടുപാറയിലോട്ട് പോണേണ്. എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിൽ ഉള്ള ഒരു ഗ്രാമമാണ് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വടാട്ടുപാറ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനകളുള്ള ഒരു പഞ്ചായത്താണ് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത്. അവിടെയാണ് നമ്മുടെ വടാട്ടുപാറ ഉള്ളത്. ഈ റൂട്ട് ഈ റൂട്ട് നല്ല വനമേഖലയാണ്, ഫോറസ്റ്റിന്റെ മേഖലയാണ്. ഇപ്പൊ നമ്മൾ ഭൂതത്താങ്കെട്ടിന്റെ അവിടെയാണ് ഇതിന്റെ കുട്ടമ്പുഴ ചെക്ക് പോസ്റ്റ് ഉള്ളത്. അവിടെ ചെന്നപ്പോ അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസർ നമ്മളോട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബേഴ്സിനോട് ഈ വടാട്ടുപാറ പ്രൊമോട്ട് ചെയ്യരുതെന്നാണ് പറഞ്ഞത്. കാരണം എന്ന് പറഞ്ഞാൽ വനമേഖല ആയതുകൊണ്ട് നിറച്ചും ആനയുള്ള മേഖലയാണ് ഇത്. അതുകൊണ്ട് അധികം പ്രൊമോട്ട് ചെയ്യരുതെന്നാണ് പറഞ്ഞേക്കണത്. ഇത് അത് കേസൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നും ഫോറസ്റ്റ് ഓഫീസർ നമ്മളോട് പറഞ്ഞു. അപ്പൊ ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോ അങ്ങനെ പുള്ളിക്ക് ചെയ്യാൻ താല്പര്യമില്ല എന്നാ പറഞ്ഞത്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല ഫോറസ്റ്റ് തന്നെയാണ്. ഫോറസ്റ്റ് മേഖലയിൽ വീഡിയോ പ്രൊമോട്ട് ചെയ്യരുതെന്ന് തന്നെയാണ് പുള്ളി പറഞ്ഞേക്കണത്. കാരണം നല്ല ഒരു വനമേഖല തന്നെയാണ് ഇത്. ഇപ്പൊ ആനകള് അപാരമായ ആനകളുണ്ട്. ഇപ്പൊ ഈ രാവിലെ ആയതുകൊണ്ട് നേരെ നോക്കി, രാവിലെ ആയതുകൊണ്ട് ആനകളൊക്കെ ആ കാട്ടിലോട്ട് കയറിയിട്ടുണ്ടാവും. സന്ധ്യയാവുമ്പോഴാണ് ഇവന്മാർ ഇങ്ങോട്ട് ഇറങ്ങണത്. ആനയുള്ളൊരു നല്ലൊരു മേഖലയാണ് ഇത്. വേണ്ട, ആനകളെ കല്ലെറിയുകയോ പ്രകോപിക്കുകയോ ചെയ്യരുതെന്ന്. കാരണം നമ്മൾ ഈ കുട്ടമ്പുഴ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ ആദ്യം വന്നെത്തുന്നത് ഈ രണ്ട് മേഖലയിലോട്ടാണ് തിരിയണത്. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് ഇടമലയാർ ഡാമാണ്, റൈറ്റ് വടാട്ടുപാറയും. ഈ ലെഫ്റ്റ് വഴിയും നമുക്ക് വടാട്ടുപാറയിലോട്ട് പോകാം. എന്നാൽ പക്ഷേ മെയിനായിട്ട് ഇടമലയാർ ഡാം ഉള്ള ഒരു മേഖലയാണ്. കെ സി ബി ഒരു നാല് വർഷത്തിന് മുമ്പ് ഈ റൂട്ട് ക്ലോസ് ചെയ്ത്. കാരണം എന്ന് പറഞ്ഞാൽ ആനകളുടെ ശല്യം അപാരമായതുകൊണ്ട് ഓരോ അപകടങ്ങൾ വന്ന കാരണം ഈ റൂട്ട് ഇടമലയാർ ഡാമിലോട്ട് പോണ മേഖല ക്ലോസ് ചെയ്ത്. ആനകൾ അപാരമായതുകൊണ്ടാണ് അങ്ങനെ ക്ലോസ് ചെയ്തത്. അത് കാരണം റൈറ്റ് സൈഡ് കയറിയാണ് നമ്മൾ, ഇത് കണ്ട വടാട്ടുപാറ, റൈറ്റ് കയറിയാണ് നമ്മൾ നേരെ വടാട്ടുപാറക്ക് പോകേണ്ടത്. ലെഫ്റ്റും റൈറ്റും ആണ് ഈ മേഖലയിൽ വന്നിട്ട് തിരിയണത്. ലെഫ്റ്റ് ഇടമലയാർ ഡാമിലോട്ടും റൈറ്റ് വടാട്ടുപാറയിലോട്ടും. അപ്പോൾ നമുക്ക് റൈറ്റ് സൈഡ് കയറി പോകാം. ഇതാണ്ടോ
ഞങ്ങൾക്ക് പോകേണ്ടത് വടാട്ടുപാറയിലേക്ക് പോകേണ്ടത്. വലത്ത് സൈഡിലേക്ക് പോകാം. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
എടുത്ത് വണ്ടി.
ഇത് വടാട്ടുപാറയിലോട്ട് പോണ ബസ്സാണ്. വേണ്ട, നമുക്ക് ഈ വടാട്ടുപാറയിലോട്ട് ഈ റൂട്ട് ബസ്സും ഉണ്ട്. അപ്പോൾ വൺ ഡേ ട്രിപ്പ് വന്നവർക്ക് ഈ ബസ്സിലും വടാട്ടുപാറയിലോട്ട് പോകാവുന്നതാണ്. പെൻസിലിങ് കണ്ട, ആന വരാതിരിക്കാനാണ് ഈ പെൻസിലിങ് അടിച്ചു വെച്ചേക്കണത്. അപ്പോൾ ഞങ്ങൾ പോണേണ്. വീടുള്ള മേഖലയാണ് ഇത് കണ്ട, അതാണ് പെൻസിലിങ് വന്നേക്കണത്. ഇനി ഒരു നൂറ്റമ്പത് മീറ്ററും കൂടി ഉള്ളൂ നമുക്ക് വടാട്ടുപാറ വാട്ടർഫോൾസിലോട്ട് എത്താനായിട്ട്. ഇവിടുന്ന് നേരെ ലെഫ്റ്റാണ് എടുക്കേണ്ടത്. ഉള്ളുവഴി കയറി നേരെ മെയിൻ മെയിൻ റോഡൊന്നുമല്ല, എന്നാലും നോക്കി കയറിട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കുക. ഒരു പത്ത് ആ സ്ഥലത്ത് എത്തി. വണ്ടി ഇവിടെ അങ്ങോട്ട് പോട്ടെ, നേരെ നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പൊ അകത്തോട്ട് പോണേണ്. ബാ വേണ്ട, ഇവിടെ നിന്ന് വെള്ളച്ചാട്ടം, ചെറിയ വെള്ളച്ചാട്ടമൊക്കെയാണ്. ഹെൽമെറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ആന വരുമ്പോ അടിക്കാൻ വേണ്ടിയാണ് ഹെൽമെറ്റ് എടുത്തേക്കണ. അയ്യോ ഉണ്ടോ, താഴ്ത്തോട്ട് താഴ്ത്തോട്ടാണ് വെള്ളം പോണത്. അപ്പൊ താഴ്ത്തോട്ട് പോണം. അവിടെ ചെന്ന് തൊട്ട് ഉഗ്രം കുളി പാസ്സാക്കാം. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ മേഖലയാണ് വടാട്ടുപാറ. മേളീന്ന് വേണ്ട, മേളീന്ന് വെള്ളം ഒഴുകി, വെള്ളം കുറവാണ്, വെള്ളം ഒഴുകി നേരെ താഴ്ത്തൊന്ന് പതിക്കും. അവിടെ ഒരു ഉഗ്രം കുളി പാസ്സാക്കാം. വേണ്ട, വെള്ളം വീണ് വെള്ളം വീണ് ഈ മാ ആ വടാട്ടുപാറ വെള്ളച്ചാട്ടമാണ്. ഇത് പ്രത്യേക പ്രത്യേക വൈബാണ്. മേളിന്ന് നല്ല വെള്ളമാണ് ഇത്. വേണ്ട വേണ്ട, ഭയങ്കര തന്നലാണ്. ഏ മുങ്ങ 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 വെള്ളം മേളിൽ നിന്ന് നല്ല ഒഴുക്കാണ്, മുങ്ങിപ്പോവും. ഉള്ളിലൊക്കെ നല്ല ഇതുണ്ട്, അപ്പൊ ശ്രദ്ധിക്കാം. ഒരു മുങ്ങും കേട്ടെ. നല്ല വെള്ളച്ചാട്ടമാണ്, നല്ല നല്ല തണുപ്പാണ്. ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് വരാൻ പറ്റിയ ഒരു മേഖലയാണ്. എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിൽപ്പെട്ട ഒരു ഗ്രാമമാണ് വടാട്ടുപാറ. കുട്ടം കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്താണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആനകളുള്ള ഒരു മേഖലയാണ് വടാട്ടുപാറ. വടാട്ടുപാറയിലുള്ള കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത്. പെൻസിലിംഗ് ഒക്കെ ഉണ്ട് ഈ മേഖലയിൽ. പാവങ്ങളുടെ വണ്ടർല എന്നും കൂടി ഉണ്ട് ഈ വടാട്ടുപാറയ്ക്ക് രണ്ടാമത് പേര്. പിന്നെ സുന്ദരി വാട്ടർഫോൾസ് എന്നും കൂടി.
വെള്ളത്തിൽ കിട്ടില്ലല്ലോ, ഇത് വെള്ളത്തിൽ കിട്ടും.
മുങ്ങി നീലും പറഞ്ഞു നല്ല സുഖമെന്നൊക്കെ
ഏ നല്ല തണുപ്പാണ്, നല്ല സുഖമാണ്. മുകളിൽ നിന്ന് വെള്ളം ചാടണ അതൊന്ന് കാണിക്ക്.
ഈ കാണുന്നതാണ് വെള്ളം. മേളിൽ നിന്ന് തന്നെ ഒഴു വന്ന് ഇവിടെ വീഴും. ഇവിടെ ഒരു നല്ല കുളി നമുക്ക് പാസ്സാക്കാം.
അത് കുളി അത് കുളിച്ചുകൊണ്ട് പുറകിലോട്ടായി ഇതാ പോകുന്നു.
വടാട്ടുപാറ വാട്ടർഫോൾസ് എന്നാണ് പറയുന്നത്. ഇതേ പോണ് ആള് പോയി ഇങ്ങനെ പിടിക്കുമെന്ന് അറിഞ്ഞൂടാ. പൊങ്ങിയിട്ടുണ്ട്. അയ്യോ,
പോയി വിചാരിച്ചാ.
ഇത് വടാട്ടുപാറ വാട്ടർഫോൾസ് ആണ്. വെള്ളം കുറവായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ. നല്ല വെയിലും ഉണ്ട്. അപ്പം അധികം വെയിലുള്ളൊന്നുമില്ല. ഞങ്ങൾ കയറണേണ്. കാരണം വെള്ളം ആൾക്കാരും കുറവാണ്, വെള്ളവും കുറവാണ്. നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. ഇതേ കണ്ടോ, മേളിൽ നിന്ന് വന്ന വെള്ളമാണ്. ഏ ഇവിടെ വന്ന് ഇതിവിടെ വന്ന് ചാടും. അങ്ങറ്റത്ത് ഫെൻസിലിങ്ങുമാണ് ആന വരാതിരിക്കുക. അപ്പോൾ ഓക്കെ, വടാട്ടുപാറ വാട്ടർഫോൾസ് മേഖലയാണ്. മേളിൽ നിന്ന് തന്നെ വെള്ളം നേരെ താഴ്ത്തുപോയി ചാടും. അപ്പൊ ഞങ്ങൾ തിരിക്കണേണ്. അമ്മ നോക്കിയാ നോട്ടെ.